എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. പി എസ് സി ചോദിച്ച മുൻവർഷ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളും അടങ്ങിയ ഒരു വീഡിയോ ആണിത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പാർട്ട് എട്ട്. ഒന്നാമത്തെ ചോദ്യം: കേരളത്തിലെ ദേശീയ ജലപാത താഴെ പറയുന്നവയിൽ ഏതാണ്? A Kochi Bombay, B Kollam Kottappuram, C Kollam Thirumangalam, D Paravur Kumarakom. ഉത്തരം B Kollam Kottappuram. West Coast Canal എന്നറിയപ്പെടുന്ന ദേശീയപാത N W three. N W three ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ അലഹാബാദ്, ഹാൽഡിയ. ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയുടെ ആസ്ഥാനം നോയിഡ. സംസ്ഥാന ജലഗതാഗത വകുപ്പിൻ്റെ ആസ്ഥാനം ആലപ്പുഴ. രണ്ടാമത്തെ ചോദ്യം: ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സമരം? എ ചമ്പാരൻ കർഷക സമരം, ബി ബോംബെ തുണിമിൽ സമരം, സി നിസ്സഹകരണ സമരം, ഡി ഖേദയിലെ കർഷക സമരം. ഉത്തരം എ ചമ്പാരൻ കർഷക സമരം. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. ചമ്പാരൻ സത്യാഗ്രഹത്തിലെ പ്രാദേശിക നേതാവ് രാജ്കുമാർ ശുക്ല. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം അഹമ്മദാബാദ് മിൽ തൊഴിലാളി സമരം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം ചൗരി ചൗര സംഭവം. സത്യാഗ്രഹം ബലവാന്മാരുടെ ഉപകരണമാണ് പറഞ്ഞത് ഗാന്ധിജി. മൂന്നാമത്തെ ചോദ്യം: പാരമ്പര്യ കലാരൂപങ്ങളുടെ വികസനത്തിനായി ദേശീയ സമരകാലത്ത് കേരളത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? A Kerala Lalithakala Academy, B Kerala Kalamandalam, C Kerala Folklore Academy, D Kerala People's Arts Club. ഉത്തരം ബി കേരള കലാമണ്ഡലം. കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം ചെറുതുരുത്തി, തൃശൂർ. സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ വള്ളത്തോൾ. കേരള ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം ചെമ്പുകാവ്, തൃശൂർ. കേരള സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം തൃശൂർ. കേരള സംഗീത നാടക അക്കാദമിയുടെ ആദ്യ ചെയർമാൻ മങ്കു തമ്പുരാൻ. നാലാമത്തെ ചോദ്യം: സ്വരാജ് പാർട്ടിയുടെ സ്ഥാപകൻ ആര്? A Chandrasekhar Azad, B Balagangadhara Tilak, C Jawaharlal Nehru, D Motilal Nehru. ഉത്തരം മോത്തിലാൽ nehru.
സ്വരാജ് പാർട്ടി രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന്. സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് സി ആർ ദാസ്. ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണമെന്ന് ആദ്യമായി അഭിപ്രായപ്പെട്ട പാർട്ടി സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറി മോത്തിലാൽ nehru. സ്വരാജ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലം അലഹാബാദ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. അഞ്ചാമത്തെ ചോദ്യം, പമ്പാ നദി ഒഴുകിച്ചേരുന്നത് എവിടെ? A Periyar, B Bharathapuzha, C Vembanad Kayal, D Achankovil. ഉത്തരം സി വേമ്പനാട്ടുകായൽ. കേരളത്തിൽ ആകെ എത്ര നദികളുണ്ട്? നാൽപ്പത്തി നാല്. ഒരു പുഴയെ നദിയായി കണക്കാക്കാൻ വേണ്ടുന്ന നീളം പതിനഞ്ച് കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പെരിയാറിൻ്റെ നീളം കൂടിയ നദിയായ പെരിയാറിൻ്റെ നീളം ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദി പെരിയാർ. പെരിയാർ ഒഴുകുന്ന ജില്ലകൾ ഇടുക്കി, എറണാകുളം. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാട്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന നദി പമ്പ. മാരാമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം എന്നിവ നടക്കുന്ന നദീതീരം പമ്പ നദീതീരം. ചോദ്യം നമ്പർ ആറ്, ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് എന്ന്? എ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്, ബി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ ഇരുപത്തിയൊന്ന്, സി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പതിനൊന്ന്, ഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ ഒന്ന്. ഉത്തരം എ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. ആധുനിക തിരുവിതാംകൂറിൻ്റെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരത്തെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആധുനിക കാലത്തെ മഹാത്ഭുതം. തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ. ശുചീന്ദ്രം കൈമുക്ക് എന്ന അനാചാരം നിർത്തലാക്കിയ രാജാവ് സ്വാതി തിരുനാൾ. വിക്ടോറിയ രാജ്ഞിയിൽ നിന്ന് മഹാരാജ എന്ന പദവി ലഭിച്ച തിരുവിതാംകൂർ രാജാവ് ആയില്യം തിരുനാൾ. ആധുനിക തിരുവിതാംകൂറിന്റെ സൃഷ്ടി എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡ വർമ്മ. ഏഴാമത്തെ ചോദ്യം, ഗാന്ധിജിയും അരാഗ അരാജകത്വവും എന്ന കൃതി ആരുടേതാണ്? A E M S, B Subhash Chandrabose, C Chettur Sankaran Narayan, D Abul Kalam Azad. ഉത്തരം C Chettur Sankaran Nair. C Sankaran Nair I N C പ്രസിഡന്റായ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ I N C സമ്മേളനം നടന്ന വേദി അമരാവതി. ghandhi ആൻഡ് അനാർക്കി എന്ന കൃതി രചിച്ചത് സി ശങ്കരൻ നായർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ച മലയാളി സി ശങ്കരൻ നായർ.
എട്ടാമത്തെ ചോദ്യം, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു? A K Kelappan, B P Krishnapillai, C K P Kesava Menon, D Pattom Thanu Pillai. ഉത്തരം ഡി പട്ടം താണുപിള്ള. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. പട്ടം താണുപിള്ളയുടെ ജന്മസ്ഥലം തിരുവനന്തപുരം. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി പട്ടം താണുപിള്ള. കേരള മുഖ്യമന്ത്രിയായ ശേഷം പഞ്ചാബ്, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളുടെ ഗവർണറായ വ്യക്തി പട്ടം താണുപിള്ള. ഒമ്പതാമത്തെ ചോദ്യം, ചാന്നാർ കലാപത്തിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? എ മാറുമറയ്ക്കാനുള്ള അവകാശം, ബി വഴി നടക്കാനുള്ള അവകാശം, സി ക്ഷേത്രാരാധനയ്ക്കുള്ള അവകാശം, ഡി തൊഴിൽ ചെയ്യാനുള്ള അവകാശം. ഉത്തരം എ മാറുമറയ്ക്കാനുള്ള അവകാശം. മാറുമറയ്ക്കൽ സമരത്തിന് പ്രചോദനം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അനുവാദം നൽകിയ വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം. അറേബ്യൻ മോഡൽ അറബിക്കടൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? പുന്നപ്ര വയലാർ സമരം. തോൽവിറക് സമരനായിക എന്നറിയപ്പെടുന്നത് ആര്? കാർത്യായനി അമ്മ. പത്താമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ പണ്ഡിറ്റ് കെ പി കറുപ്പൻ സ്ഥാപിച്ച പ്രസ്ഥാനം ഏത്? എ സഹോദര പ്രസ്ഥാനം, ബി അരയ സമാജം, സി യോഗക്ഷേമ സഭ, ഡി ഐക്യ കേരള പ്രസ്ഥാനം. ഉത്തരം ബി അരയ സമാജം. പണ്ഡിറ്റ് കറുപ്പൻ സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ച സ്ഥലം തേവര. പണ്ഡിറ്റ് കറുപ്പൻ്റെ ജന്മസ്ഥലം ചേരാനല്ലൂർ, എറണാകുളം ജില്ല. പണ്ഡിറ്റ് കറുപ്പന് കവി തിലക പട്ടം നൽകിയത് ആര്? കൊച്ചി മഹാരാജാവ്. കേരള എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെട്ടത് K P Karuppan. K P കറുപ്പന് വിദ് വിദ്വാൻ എന്ന വിശേഷണം നൽകിയത് ആര്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും thank.